അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർ മോനുണ്ട്. ഇന്ന് നമ്മുടെ തണൽ കുവൈത്തിൻ്റെ ഒരു വീട് നിർമ്മാണമായിട്ട് ഞങ്ങൾ വയനാട് മേപ്പാടി പഞ്ചായത്തിൽ രണ്ടാം വാർഡിലുള്ളത്. ഇവിടെ ഏകദേശം ഇരുപത്തിയേഴ് വീടാണ് വരുന്നത്. അതിൽ ബഹുമാനപ്പെട്ട ഞങ്ങളെ താഹ എന്ന മനുഷ്യസ്നേഹി നമ്മുടെ കുവൈത്ത് തണലിൻ്റെ രക്ഷാധികാരിയാണ് അല്ലേ? ആ രക്ഷാധികാരിൻ്റെ മനസ്സ് എത്രയോ എളിമത്തത്തോടെ എല്ലാ കാര്യങ്ങൾക്കും സ്നേഹം മാത്രമുള്ള ഈ മനുഷ്യസ്നേഹിനെ കുവൈത്ത് തണൽ ഏൽപ്പിച്ചതിന് തന്നെ ആദ്യം നിങ്ങളോട് നന്ദി പറയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഇതിന് തൊട്ടടുത്ത ആ റബ്ബർ കാണുന്നതിൽ നമ്മുടെ തമിഴ്നാട് ഗ്രൂപ്പിൻ്റെ വക പതിനഞ്ച് വീടുണ്ട്. അവർ അതിൽ നല്ല സൗകര്യത്തോടുള്ള വീടാണ് നിർമ്മിക്കുന്നത്. നമ്മളതിൽ ഇരുപത്തേഴ് വീടുമാണ് നിർമ്മിക്കുന്നത്. ഞങ്ങളെ കുവൈത്തിൻ്റെ തണലിൻ്റെ സംഘടന ആളുകൾക്ക് എങ്ങനെ നന്ദി പറയാറിയില്ല. ഏതായാലും നമ്മുടെ ചൂരൽമലയിലുള്ള കുടുംബങ്ങൾക്ക് നാല് മാസം അല്ലെങ്കിൽ ഏറിപ്പോയാൽ അഞ്ച് മാസത്തിനുള്ളിൽ വീടെന്ന സ്വപ്നം നമുക്ക് ഇവിടെ പൂർണീകരിച്ച് കൊടുക്കേണ്ടതുണ്ട്. ഇവിടേക്ക് വെള്ള സൗകര്യം ഇപ്പോൾ നിലവിൽ നമുക്ക് ആവശ്യത്തിന് ശശിയേട്ടൻ എന്ന് പറഞ്ഞ മനുഷ്യസ്നേഹി തന്നിട്ടുണ്ട്. കറണ്ട് ഇവിടുത്തെ ഒരു നമ്മുടെ അച്ചായന്മാരായ നല്ല മനുഷ്യസ്നേഹികളായ അവരെ വക കറണ്ടും ഇരുപത്തേഴ് വീട്ടിൽ ഓരോ ഫാനും ഒരു ഓഫറുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല മനുഷ്യസ്നേഹികൾ ജാതിയും മതമൊക്കെ മറന്ന് നമ്മുടെ ചൂരൽമല കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് തണലൊരുക്കാൻ മുന്നിട്ട് വന്നിട്ടുണ്ട്. ഇതിനെ സഹായിച്ച എല്ലാവർക്കും പടച്ചമ്പുരാൻ ഇത് ലോകത്തതിൻ്റെ പ്രതിഫലം കൊടുക്കട്ടെ. നമുക്ക് നമ്മളെ നാളെ ഉണ്ടാവുമെന്ന് ആർക്കും അറിയില്ല. നമുക്കെല്ലാവരും പറയും എനിക്ക് അത്ര ബിൽഡിംഗ് ഉണ്ട്, അത്ര കൊട്ടാരമുണ്ടെന്നൊക്കെ. പക്ഷേ ഏത് കൊട്ടാരത്തിൽ കിടന്നാലും നമ്മൾ നാളെ മണ്ണോട് മണ്ണാവും. അത് ഏത് എല്ലാവർക്കും അതനുഭവിച്ചേ മതിയാവും. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടി ദുരന്തങ്ങളും വിഷമങ്ങളൊക്കെ നമ്മളെ മുന്നിൽ പടച്ചമ്പുരാൻ കാണിച്ചു തരുമ്പോൾ അവരേക്ക് നമുക്ക് ദൈവം തന്ന സമ്പത്ത് അത് നല്ല കാര്യങ്ങൾക്ക് അവരേക്ക് തണലൊരുക്കി കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ പടച്ചമ്പുരാൻ്റെ അടുത്ത് പോകുമ്പോൾ കൊണ്ടുള്ള സമ്പത്ത് അതാണ്. എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങൾ താഹ സാഹിബിനും തണൽ ഗ്രൂപ്പിൻ്റെ തണൽ കുവൈത്തിനും ഇൻഷാ അല്ലാ നന്ദി അറിയിക്കുകയാണ് അല്ലേ താക്ക? ഇൻഷാ അല്ലാ.